തദ്ദേശ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ നേതൃയോഗങ്ങൾ വിളിച്ചു ചേർത്ത് സി പി എമ്മും സി പി ഐയും. തോൽവി വിലയിരുത്താൻ നാളെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരും. സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സംസ്ഥാന എക്സിക്യൂട്ടീവും നാളെ വിളിച്ചു ചേർത്തിട്ടുണ്ട്.
ഭരണസിരാ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന നഗരസഭ കൈവിട്ടത് ഇടതുപക്ഷത്തെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചത്. തിരുവനന്തപുരം നഗരസഭ എൻ ഡി എ സ്വന്തമാക്കിയതും വിജയമുറപ്പിച്ച വാർഡുകളടക്കം നഷ്ടമായതും നേതൃത്വത്തിന് നാണക്കേടുണ്ടാക്കിയിരിക്കുകയാണ്. മുൻ മേയർ ആര്യ രാജേന്ദ്രനെ പഴിചാരി സി പി എമ്മിലെ ഒരു വിഭാഗം രംഗത്തെത്തിയത് മുഖം രക്ഷിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് വിലയിരുത്തൽ. കാൽനൂറ്റാണ്ടുകാലം ഉരുക്കുകോട്ടയായി കാത്ത കൊല്ലം കോർപ്പറേഷനിൽ തകർന്നടിഞ്ഞതും വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തുടനീളം യു ഡി എഫ് നേടിയ മേൽക്കൈയും ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ കാഴ്ചവെച്ച വൻ മുന്നേറ്റവും നേതൃത്വത്തെ ഇരുത്തി ചിന്തിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് നാളെ തിരക്കിട്ട നേതൃയോഗങ്ങൾ ചേരുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചയും മുഖ്യമന്ത്രിക്കെതിരായ ആരോപണങ്ങളും നേതാക്കൾക്കെതിരായ ലൈംഗിക പീഡന പരാതികളും ജനങ്ങൾ കൈയൊഴിയാൻ കാരണമായി എന്നാണ് സി പി എമ്മിലെ തന്നെ വിലയിരുത്തൽ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശൈലിയും ഭരണപരാജയവും തോൽവിയുടെ കാരണങ്ങളിൽ പ്രധാനമായി ഒരു വിഭാഗം ചൂണ്ടിക്കാണിക്കുന്നു. നാളത്തെ യോഗത്തിൽ ചില നേതാക്കൾ പരസ്യമായി ഇത് ഉയർത്തിക്കാട്ടാനും സാധ്യതയുണ്ട്. സി പി എം നേതൃത്വത്തിന്റെ ധാർഷ്ട്യവും പിടിപ്പുകേടുമാണ് ഇടതുപക്ഷത്തിന്റെ തോൽവിക്ക് കാരണമെന്നാണ് സി പി ഐയിലെ ചില നേതാക്കൾ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പരസ്യമായി ഇക്കാര്യം പറയാനും കഴിയാത്ത അവസ്ഥയിലാണ് സി പി ഐ നേതൃത്വം. നാളത്തെ യോഗങ്ങൾ ഇക്കാര്യം ചർച്ച ചെയ്യുകയും ഭാവി പരിപാടികൾ ആലോചിക്കുകയും ചെയ്യും. ചൊവ്വാഴ്ച ചേരുന്ന മുന്നണി യോഗത്തിൽ C P M C P I യോഗങ്ങളിലെ വിലയിരുത്തൽ പ്രധാന ഘടകവുമാണ്. ദിസ്ന സുരേഷ്, ജനം, തിരുവനന്തപുരം.